23-ാം വയസ്സിൽ ക്രിക്കറ്റ് കളി തുടങ്ങിയ ആളല്ലല്ലോ. 8-ാം വയസ്സിൽ മാർക്ക് സുക്കർബർഗ് പഠിച്ചു എന്ന് പറയും പോലെ 8-ാം വയസ്സിൽ വിരാട് കോഹ്ലിയൊക്കെ കളിക്കളത്തിലാണ്. അതുകൊണ്ടാണ് അവരൊക്കെ എബോവ് ആവറേജുകളായിട്ട് നിൽക്കുന്നത്. വളരെ ചെറുതിലേ അവരതിൽ മാസ്റ്റർ ചെയ്തുകൊണ്ടാണ് അവർ ടോപ്പിൽ നിൽക്കുന്നത്. അപ്പൊ നമുക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മളും വളരെ ചെറുതിലേ പിക്ക് ചെയ്യണം. പിക്ക് ചെയ്യണമെങ്കിൽ സ്കൂളുകളൊക്കെ ഇവരെ വിട്ടുതരാൻ തയ്യാറാവണം. സ്കൂളുകൾ തിയറിയും പഠിപ്പിച്ചുകൊണ്ടിരുന്നില്ല. ലസാ ഉസാഗയും പഴശ്ശിരാജ ഡേറ്റ് ഓഫ് ബർത്തും ടിപ്പു സുൽത്താന്റെ ഡേറ്റ് ഓഫ് ബർത്തും പഠിപ്പിച്ചിട്ട് ഇതൊക്കെ പഠിപ്പിച്ച് തീർന്നിട്ട് എന്ത് ചെയ്യാം? 5 മണിക്ക് വിടും. പിന്നെ ട്യൂഷൻ സെന്ററിലും പോയി എല്ലാം കഴിഞ്ഞ് കുട്ടി 7 മണിക്ക് വന്നിട്ട് നമുക്ക് കിട്ടിയിട്ട് എന്ത് കാര്യം? നമുക്ക് കിട്ടിയിട്ട് കാര്യമില്ല. കുട്ടികളെ കിട്ടണമെങ്കിൽ നമുക്ക് അവരെ ഫ്രഷ് മൈൻഡ് സെറ്റ് കിട്ടണം. അപ്പൊ സ്കൂൾക്കൊക്കെ റെഗുലർ അക്കാഡമിക് സിസ്റ്റം കൊടുക്കണോ? കൊടുത്തോ. നിങ്ങൾ 8 മണിക്ക് സ്കൂൾ ഓപ്പൺ ചെയ്യും, 1 മണിക്ക് നിർത്തുക, എന്നിട്ട് വിടുവരാ. വിട്ട് കഴിഞ്ഞാൽ നമ്മൾ പിക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യാം? നന്നായിട്ട് വരയ്ക്കാൻ കഴിയുന്ന കുട്ടികളെ നമുക്ക് ഡിസൈനിങ്ങിലേക്ക് കൊണ്ടുവരാം. അപ്പൊ നമുക്ക് ഓൺടർപ്രണർഷിപ്പ് സ്കിൽസ് ഉള്ളവരെ അതിൽ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യിപ്പിക്കാം. നമുക്ക് IT ആണെങ്കിൽ അതിൽ ചെയ്യിപ്പിക്കാം. ഇത് അവസരം വേണ്ടേ? കാര്യം ഒരുപാട് ഇൻഡസ്ട്രികൾക്ക് മാൻ പവർ വേണം. പക്ഷെ ഇവർ കൊടുക്കുന്നില്ല, സ്കൂൾസ് കൊടുക്കുന്നില്ല, കോളേജസ് കൊടുക്കുന്നില്ല. സാറ്റർഡേയും കൂടെ പഠിപ്പിക്കുന്നതിനെ കുറിച്ച് ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ പഠിപ്പിച്ചിട്ട് ഇപ്പൊ എന്ത് സംഭവിച്ചു? പഠിപ്പിച്ച് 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 40% അൺഎംപ്ലോയ്മെന്റ് ആക്കി. ഇംപ്രൂവൈസേഷൻ വേണമെങ്കിൽ ആദ്യം നിർത്തിക്കുക, ഒപ്റ്റിമൈസ് ചെയ്യുക. ഇത് പഠിപ്പിക്കണം, ചെയ്തോ, ഇത്ര ചെയ്തോ, ബാക്കി എന്ത് ചെയ്യാമെന്നുള്ളൊരു ഫ്രീഡം കൊടുക്കണം. സമയം കൊടുക്കുക എന്നുള്ളതാണ്. ഏത് കാര്യം ഇവിടെ നടക്കണമെങ്കിലും സമയം വേണം. ആ സമയം നമ്മൾ കൊടുക്കാൻ തയ്യാറാവണം. സമയം കൊടുത്തിട്ടില്ല എങ്കിൽ ഒന്നും സംഭവിക്കില്ല എന്നുള്ളൊരു സംഭവമാണ്. ടാൽറോപ്പിന് വളരെ സ്റ്റേറ്റ്മെന്റ്സ് ഉണ്ട്. നമ്മൾ ഉള്ള ലിമിറ്റേഷനിൽ നിന്ന് റിസൾട്ട്സ് കാണിച്ചു കൊടുക്കുകയാണ്. ഇപ്പൊ മഹാദേവനെ തുച്ഛമായ സമയമാണ് നമ്മുടെ കയ്യിൽ കിട്ടിയത്. ആ സമയത്ത് നമ്മൾ കാണിച്ചു കൊടുത്ത റിസൾട്ടാണ്. അപ്പൊ നമ്മൾ പറയുന്നത് നിങ്ങളൊരു കുട്ടിയെ ഫുൾ ടൈം ആയിട്ട് ഇതാ, ഫുൾ ടൈം ആയിട്ട് അവരുടെ പാഷൻ പഠിപ്പിക്കാൻ പറ്റുന്ന സംവിധാനം കൊണ്ട് മാജിക്കൽ ഉണ്ടാക്കി തരാം നമ്മൾ.